सर्वमङ्गलमङ्गल्ये शिवे सर्वार्थसाधिये शरणे त्रयं േ ഗൗരീ നാരായണീ നമോസ്തു തേ ഹരിശ്രീ ഗണപതയ ബാലി സുഗ്രീവ യുദ്ധം യുദ്ധ സത്യസ്വരൂപം ചിരിച്ചരുളിച്ചും സത്യമത്രേ നീ പറഞ്ഞതട സഖേ ബാലിയേച്ച വിളിക്ക യുദ്ധത്തിന് കാലം കളയരുതേ ബാലിയെ കൊന്നു രാജ്യാഭിഷേകം ചെയ്തു പാലനം ചെയ്തു നിന്നെ നിർണയം അതുകേട്ടു നടന്നിരുന്നു കിഷ്കിംധയാം പുരി നോക്കി നിരാകുലം അർത്ഥകുലോദ്ഭവന്മാരായ രാമനും ലക്ഷ്മണവീരനും മന്ത്രികൾ നാൽവരും മിത്രജൻ ചെന്നു കിഷ്കിം ധാപുരദ്വരി യുദ്ധത്തിനായി വിളിച്ചിടിനാൻ ബാലിയെ പൃഥ്വിരുഗം മറഞ്ഞു നിന്നിടിനാർ മിത്രഭാവേന രമാദികളം നേരം ീടിനാൻ മിത്രതനയനും വക്ഷസി കുത്തിനാൻ വൃത്രാരിപുത്രനും മിത്രതനയനെ പത്രൃനൂറാശു വലിച്ചു കുത്തിയിടിനാം ബദ്ധരോഷേണ പരസ്പരം തമ്മിലെ യുദ്ധമധീവ ഭയങ്കരമായതു രക്തമണിഞ്ഞേകരൂപധരന്മാരായി ശക്തി കലർന്നവരൊപ്പം കൊരുന്നേരം മൃത്താത്മജനേൽ മിത്രാരിപുത്രനിധം തിരിച്ചറിയാവതല്ലൊരുത്തനും മിത്രവിനാശന ചങ്കയ രാഘവൻ അസപ്രയോഗവും നേരം വൃത്രാരിപുത്ര മുഷ്ടിപ്രയോഗം കൊണ്ടു രക്തവും ഛർദിച്ചു ഭീതനായോടിനാം മിത്രതനയനും സത്വരമാനായി വൃത്രാരിപുത്രനുമാലയം പുക്കിതു വിത്രസ്തനായി വന്നു മിത്രതനയനും പൃഥ്വിരുഹാന്തികേ നിന്നരുളീടിനിത്രാൻവയോദ്ഭൂതനാകിയ രാമനോ യത്രയുമാത്യാ പരുഷങ്ങൾ ചൊല്ലിന ശത്രുവിനെ കൊണ്ടു കൊല്ലിക്കയോ തവ ചിത്തത്തിലോർത്തതറിഞ്ഞി വധനം നായിൽ വധിച്ചു കളഞ്ഞാലും അസ്ത്രേണ മാം നിന്തിരുപടിതാൻ തന്നെ സത്യം പ്രമാണമെന്നോർത്തേനതും പുനരത്രയും പാരം പിഴച്ചൂദയാധി സത്യസന്ധൻ ഭവൻ എന്നു ഞാൻ ഓർത്തതും വ്യർത്ഥമാത്രേ ശരണാഗത മിത്രാത്മജ്യോക്തികളിത്തരമാകുല ശ്രുവാഘൂത്തമനുത്തരം ചൊല്ലിനാശ്രു നേത്രനായിംഗനം ചെയ്തു ചിതേ ഭയപ്പെടായേതും മമ ത്യന്തരോഷ വേഗങ്ങൾ കലർന്നൊരു യുദ്ധമധേ ഭവാൻമാരെ തിരിയാഞ്ഞു മിത്രകാദിത്വമാശങ്ക ജ്ഞാനം നേരം മുക്താവനായ ധരിക്ക നീ ധരിക്കനീ ചിത്തഭ്രമം വരായവാനൊരടയാളം മിത്രാത്മജ നിനക്കുണ്ടാക്കുവനി ശത്രുവായുള്ളൊരു ബാലിയ സത്വരം യുദ്ധത്തിനായി വിളിച്ചാലും മടിയാതെ വൃത്രവിനാശന മഗ്രജൻ മൃത്യുവശഗതനൻ നുറച്ചീടുങ്ങീ സത്യമിത മകം രാമനെന്നാകിലോ മിഥ്യയായി വന്നുകൂടാ രാമഭാഷിതം യുദ്ധം മിത്രാത്മജം രാമഭദ്രൻ സുമിത്രാത്മജനോടു ചൊല്ലിനാത്മജകളെ പുഷ്പമാല്യത്തെ വിരവോടദ്ധത്തിനായി ശത്രുഘ്ന പൂർവജൻ മാലയവും ബന്ധിച്ചു മിത്രാത്മജന മോദാലയ ചീടിനൻ ബാലയം വൃത്രാരിപുത്രനെ യുദ്ധത്തിനായിക്കൊണ്ട് മിത്രാത്മജൻ വിളിച്ചിടിനാൻ പിന്നെയും ക്രുദ്ധനായി നിന്നു കിഷ്കിന്ധാപുരദ്വാരി കിഷ്കിന്ദാപുരദ്വാരൃവാ മകാസിംഹനാദം രവിസുതൻ ബദരോഷം വിളിക്കുന്ന നാഥം തത ശ്രുവാദി വിസ്മൃതനായൊരു ബാലിയും പരികരം യുദ്ധായ സത്വരം പുറപ്പെട്ടോരു നേരത്തെ ഭർരകേജം ബദ്ധാശ്രുനേത്രയായി മധേദടുത്തു ചൊല്ലിടിനാൾ താരയും ശങ്കാവിഹീനം പുറപ്പെട്ടതെന്തൊരു ശങ്കയുണ്ടുള്ളിലരിക്കതു കേൾക്ക നീ വിഗ്രഹത്തിങ്ങൾ പരാജിതനായിപ്പോയ സുഗ്രീവനാജുവം നേടുവാൻ കാരണം എത്രയും പാരമ്പരാക്രമമുള്ളൊരു മിത്രമവരുണ്ട് പിന്തുണ നിർണയം ബാലയും താരയോടാജു ചൊല്ലിയിട ബാലേ ബലാൽ ഒരു ചങ്കയുണ്ടാകലാം കയ്യീടു നീ വൈകരുതേതു നീയൊരു കാര്യം ധരിക്കേ നമോമലേ ബന്ധുവായാലുള്ളതോർക്ക സുഗ്രീവനുബന്ധമില്ലെന്നോടു വൈരത്തിന്നാർക്കുമേ ബന്ധുവായുണ്ടവനേകനെന്നാകിലോ അന്തവ്യനെന്നാൽ അവനുമറിക നീ ശത്രുവായുള്ളവൻ വന്നു ഗൃഹാന്തിയെ യുദ്ധത്തിനായി വിളിക്കുന്നതും കേട്ടുടനും ശൂരനായുള്ള പുരുഷനിരിക്കുമോ ഭീരുവായുള്ളിലടച്ചതു ചൊല്ലുന്നീ വൈരിയെ കൊന്നു വിരവിൽ വരുവഞ്ഞ ധീരത കൈക്കൊണ്ടിരിക്ക നീ വല്ലഭേ കൈക്കൊണ്ടിരിക്കും ൊന്നാളതു കേട്ടവനോടു വീരശിഖാമണേ കേട്ടാലുമെങ്കിൽ നീ കാനത്തിങ്കൽ നായാട്ടിനു പോയിതു താനേ മമ സുതനങ്കദനം നേരം കേട്ടോ രുദന്തമനോടു ചൊന്നാനതു കേട്ടിട്ടു ശേഷം യഥോചിതം പോകമേ ശ്രീമാം ദശരഥനാമയോധ്യാധിപം രാമനെന്നുണ്ടവൻ രാമനുണ്ടവൻ തന്നുടനന്ദനൻ ലക്ഷ്മണനാകുമനുജനോടും നിജ ലക്ഷ്മി സമയായ സീതയോടുമവൻ നീടിനാൻ ദണ്ഡകാകാനേ വന്യാശനനായി തപസ്തു ചെയ്തിടുവൻ ദുഷ്ടനായുള്ളൊരു രാവണരാക്ഷസൻ അവൻ തന്നെ ഭക്നിയെ ലക്ഷ്മണനോടുമളെ അന്വേഷിച്ചു തൽച്ചണം ഋഷ്യമൂകാചരേ വന്നിരുന്നു മിത്രാത്മജനയും തത്ര കണ്ടിടണം മിത്രമായി വാട്ടയും നന്യോന്യമൊന്നിച്ചു സഖ്യവും ചെയ്തു കൊണ്ട അഗ്നിസാക്ഷിയായി ദുഃഖശാന്തിക്കങ്ങിരുവരുമായുടൻ ിരിപുത്രനേക്കും മിത്രാത്മജ നിന്നെ വാഴിപ്പനം സത്യവും ചെയ്തു കൊടുത്തി ദുരാഘവൻ സത്വരം അത്കതനയനും അന്നേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി തന്നെയും കാട്ടിത്തരുവെന്നും തമ്മിൽ അന്യോനമേവം പ്രതിജ്ഞയും വന്നതിപ്പോൾ വന്നതിപ്പോളതു കണ്ടു തനേയവൻ വൈരമെല്ലാം കളഞ്ഞാശു സുഗ്രീവനെ സ്വരമായി വാഴിച്ചുകൊള്ള ഇളമയായി യാഹിരാമം നീ ശരണമായി വേഗേന മംഗതം രാജ്യം കുലഞ്ചതേ ഇങ്ങനെ ചൊല്ലിക്കരഞ്ഞും കാലും പിടിച്ചങ്ങനെ താര നമസ്കരിക്കും വിധവും വ്യാകുലഹീനം പുണർന്നു പുണർന്നനുരാഗവചേന പറഞ്ഞിരു ബാലയും സ്ത്രീ സ്വഭാവം കൊണ്ടുപേടിയായേതു മേ നാസ്തി ഭയം മമ വലഭേ കേൾക്കുന്ന ശ്രീരാമലക്ഷ്മണന്മാർ വന്നതെങ്കിലോ ചേരുമെന്നോടുമരെന്നു നിർണയം രാമന് സ്നേഹമെന്നോളമില്ലാർക്കുമേ രാമനാകുന്നതു കാശാൽ മഹാവിഷ്ണു നാരായണൻ താൻ അവതരിച്ചു ഭൂമിഭാരകരണാപ്തമെന്നു കേൾക്കൊണ്ടു ഞാൻ പക്ഷഭേദം ഭഗവാനില്ല നിർണയം നിർഗുണനേകരാത്മരാമനീശ്വരം തച്ചരണാംബുജേ വീണു നമസ്കരിച്ച ഞാൻ കൂട്ടിക്കൊണ്ടിങ്ങു പോരുവൻ മൽഗൃഹത്തിങ്കിലുപകാരവുമേറും സുഗ്രീവനെക്കാളുമെന്നെ കൊണ്ടോർക്കനീ തന്നെ ഭരിക്കുന്നവനെ ഭരിക്കീടുമന്യഭാവം പരമാത്മാവിനില്ലല്ലോ ഭക്തിഗമ്യൻ പരമേശ്വരൻ വല്ലഭേ ഭക്തിയോ പാർക്കിലെന്നോളമെല്ലാവർക്കുമേ ദുഃഖവും നീക്കി വധിക്ക നീശ്മനി പുഷ്കരലോചനേ പൂർണ്ണ ഗുണാംബുധേ ഇത്തമാശ്വാസ്യ വിത്താരാദിപുത്രനും ായ സത്വരം ബുധ് പരികരം നിർഗമിച്ചിടിനാൻ യുധായ സത്വരം നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനെ താരയും അശ്രുഗണങ്ങളും വളർത്തുവാ താരൂടാപമകത്തുപൊക്കിടിനാൾ പല്ലും കടിച്ചലറിക്കൊണ്ടു ബാലയും നില്ലു നിന്നണഞ്ഞോരു നേരം കഥ മുഷ്ടികൾ കൊണ്ടു താളിച്ചിതു ബാലിയെ കൃഷ്ണനാ ബാലി സുഗ്രീവനെയും തഥാ മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചിരിക്കവേ കെട്ടിയും കൈ പരസ്പരം താളനും തട്ടിയും മുട്ടുകൊണ്ടും തല തങ്ങളിൽ കൊട്ടിയുമേറ്റം പിടിച്ചും കടിച്ചും അങ്ങൂറ്റത്തിൽ വീണും പിരണ്ടു മുരണ്ടു മുരച്ചീറ്റുന്ന കലർന്നു നഖം കൊണ്ടു മാന്തിയും ചാടിപ്പതിക്കയും കൂടെ കുതിക്കയും മാടിത്തടുക്കയും കൂടെ കൊടുക്കയും കോടിക്കഴിക്കയും വാടി വിയക്കയും മാടി വിളിക്കയും കോടി കൂടെ വിയക്കയും നാടികൾ ചീർക്കയും മുഷ്ടിയുദ്ധ പ്രയോഗം കണ്ടു നിൽപ്പവർ ദൃഷ്ടി കൊടുക്കയും വാഴി തുതിക്കയും കാലനും കാലങ്കാലുമുള്ളവോ ുഗ്രീവ യുദ്ധത്തിനു ഓ ദൃഢം രണ്ടു സമുദ്രങ്ങൾ തമ്മിൽ പൊറും പോലെ രണ്ടു ശൈലങ്ങൾ തമ്മിൽ പൊരും പോലെയും കണ്ടവരാർത്തു കണ്ടവരാർത്തുകൊണ്ടാടിപ്പുകഴ്ത്തിയും കണ്ടീല വാട്ടമുരുത്തനുമേതുമേ അച്ഛൻ കൊടുത്തോരുമാല ബാലിക്കുമുണ്ടുതൻ നൽകിയ ബാല സുഗ്രീവനും േദമില്ലൊന്നുകൊണ്ടും തമ്മിലെങ്കിലും ഭേദിച്ചിതർക്കതയനു വിഗ്രഹം സാധവുമേറ്റം കലർന്നു സുഗ്രീവനും ഖേദമോടെ രഘുനാഥനെ നോക്കിയും അഗ്രജമുഷ്ടി അഗ്രജമുഷ്ടിപ്രകരങ്ങളേക്കയാൽ സുഗ്രീവനേറ്റം തളർച്ചയുണ്ടെന്നതുകണ്ട് കാരുണ്യം കലർന്നു വേഗേന വൈകുണ്ഠൻ ദശരഥ നന്ദനൻ ബാലിതൻ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടു വൃക്ഷഷണ്ടം മറഞ്ഞാശു മാഹേന്ദ്രമാമസ്ത്രം തൊടുത്തു വലിച്ചു നിറച്ചുടൻ വിദ്രുവ ചെന്നു ബാലിതൻ മാറി തറച്ചളവൊന്നങ്ങറി വീണിടിനാൻ ബാലിയും ഭൂമിയും ഒന്നു വിറച്ചിതം നേരത്തു രാമനെ കൂപ്പിസ്തുതിച്ചു മരസുതം മോഹം കലർന്ന് മുഹൂർത്ത മാത്രം പിന്നെ മോഹവും തീർന്നു നോക്കിയിടിനാൻ ബാലിയും കാണായി ദക്ഷിണകസേധരിചന്യ പാണിയിൽ ചാവവും ചീരവസനവും തോണീരവും മൃദുസ്മേരവതനവും ചാരുചടാമകുടം പൂണ്ടിടം വെട്ടമാറിടത്തിങ്കൽ വനമാലയും പൂണ്ടും ചാർവായതങ്ങളായുള്ള ഭുജങ്ങളും ദുർവാദള ചവി പൂണ്ട ശരീരവും പക്ഷെ ഭാഗേ പരിസേവിതന്മാരായ ലക്ഷ്മണ സുഗ്രീവന്മാരെയും അഞ്ജസ കണ്ടു ഗർഹിച്ചു പറഞ്ഞുതു ബാലയും ഉണ്ടായ കോപകേദാ എന്തു ഞാനൊന്നു നിന്നോടു പിഴച്ചതു എന്തിനേ കൊല ചെയ്തു വെറുതെ ചോരധർമ്മത്തെയും കൈക്കൊണ്ട് രാജധർമ്മത്തെ വെടിഞ്ഞതെന്തിങ്ങനെ എന്തൊരു കീർത്തി ലഭിച്ചതിതുകൊണ്ടോ ചിന്തിക്ക രാജകുലോത്ഭവനല്ലോ നീ വീരധർമ്മം നിരൂപിച്ചു കീർത്തിക്കെങ്കിൽ നേരെ പൊരുതു ജയിക്കേ എന്തോ സുഗ്രീവനാൽ കൃതമായതും എന്തു മറ്റെന്നാൽ കൃതമല്ലഞ്ഞതും രക്ഷോവരം തവ പത്നിയെ കെട്ടതിനാത്മജനെ ശരണമായി പ്രാപിച്ചു നിഗ്രഹിച്ചു നാഗിലോ വിക്രമം മാമകം കേട്ടറിയുന്നീലേ ആരറിയാത്തത് മൂന്ന് ലോകത്തിലും മനുടെ വാഹുപരാക്രമം ലങ്കാപുരത്തെ ത്രികുടമൂലത്തോടും ശങ്കാവിഹീനം ദചാസ്യനോടും കൂടെ ബന്ധിച്ചു ഞാനരനാഴിക നേരം കൊണ്ടു നിന്നിക വച്ചു തൊഴു നേതു മാതരാ ധർമ്മിഷ്ഠനെ ഭവാന ലോകത്തിങ്കൽ നിർമ്മലന്മാർ പറയുന്നു രഘുപദേ ധർമ്മമെന്തോന്നു ലഭിച്ചതി നിർമൂലമിങ്ങനെ നിർമ്മൂലമിങ്ങനെ കാട്ടാളനെപ്പോലെ വാനരത്തെ ചതി ചെയ്തു കൊന്നിട്ടൊരു മാനമുണ്ടായതെന്ത പറകമേ വാനരമാംസം ഭക്ഷ്യമതേപത മനസേതോന്നിയതെന്തി ഭൂമത ഇത്തുഭാഷണം ചെയ്ത ബാലിയോടുത്തരമായ ധർമ്മത്തെ ക്ഷിപ്പതിന്നായുധവുമായി നിർമ്മത്സരം നടക്കും നിരുനീള ഞാൻ പാവിയായോരധർമ്മിഷ്ഠനാം നിന്നുടെ പാപം കളഞ്ഞു ധർമ്മത്തെ നടത്തുവാം നിന്നെ പതിച്ചതു ഞാൻ മോഹവദനായി നിന്നെ നീയേതു അറിയാഞ്ഞതുടോ പുത്രീ ഭഗിനീ സഹോദര ഭാര്യയും ഒത്ര കളത്രവും മാതാപൂമേതുമേ വേദമില്ലല്ലോ വേദവാക്യമതുചേദസിമോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വച്ചുമേറ്റം മഹാപാപി താപമവർക്കതിനാലേ വരുമല്ലോ മര്യാദ നീക്കി നടക്കുന്നവർകളെ ശൗര്യമേറും ഹിച്ചത് ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ നിർമ്മലാസ്വാമി നിരൂപിക്ക മാനസേ ലോകവിശുദ്ധി വരുത്തുവാനായിക്കൊണ്ട് ലോകപാലന്മാർ നടക്കുമെല്ലാടവും ഏറെ പറഞ്ഞു പോകായവരോടതും പാപത്തിനായി വരും പാവികൾ ഇത്തമരുചൈരതൊക്കെ ഹിത്ത വിശുദ്ധി ഭവിച്ചു കപീന്ദ്രനും രാമനെ നാരായണനെന്നറിഞ്ഞുടൻ താമസാവമകു സസംഭ്രമം ഭക്തി നമസ്കൃത്യ വന്ദിച്ചു ചൊല്ലിനാൻ ഇത്തും മാമപരാധം ക്ഷമിക്കണമേ ശ്രീരാമാരാമഹാഭ രാഘവ ാരായണൻ നിന്തിരുപടി നിർണയം ഞാനറിയാതെ പറഞ്ഞതെല്ലാം തവ മാനസേ കാരുണ്യമോടും ക്ഷമിക്കണം കണ്ടു കണ്ടുകണ്ടാശു നിനന്തികേ താവകമായ ശരമേറ്റു ദേഹമുപേക്ഷിപ്പതിന്നു യോഗം വന്നതാഹന്ത ഭാഗ്യമെന്തോന്നു ചൊല്ലാവതും तषाल्महायोगिनामपि दुर्लभम् मोक्षप्रदम् तव दर्शनम् श्रीपदे നിന്തിരുനാമം മരിപ്പാൻ തുടങ്ങുമ്പോൾ സന്താപം ഉൾക്കൊണ്ടു ചൊല്ലും പുരുഷനും മോക്ഷം ലഭിക്കുന്നതാകയാൽ നിന്നുമേ സാക്ഷാത് പുരസ്ഥിതനായ ഭഗവാനെ കണ്ടു കണ്ടൻ പോടു നിന്നുടെ സായകം കൊണ്ട് മരിപ്പാൻ മരിപ്പാനാവകാശമിക്കാലമുണ്ടായതെന്നുടെ ഇതുണ്ടോ പലർക്കും ലഭിക്കും ലഭിക്കുന്നതീശ്വര ായണൻ നിന്തിരുപടി ജാനകി താരിൽ മാതാവായ ലക്ഷ്മി ഭഗവതി പന്തി കണ്ടൻ തന്നെ നിഗ്രഹിപ്പാനായു പന്തിരഥാത്മജനായി ജനിച്ചു ഭവാൻ പത്മജൻ മുന്നമർത്തിക്കയാലതും പത്മവിലോചന ജ്ഞാനറിഞ്ഞിടിനേൻ നിന്ന ലോകം ഗമിക്കാൻ തുടങ്ങിയിടും എന്നെ അനുഗ്രഹിക്കേണം ഭഗവാനെ എന്നോട് തുല്യബലനാകും അംഗതൻ തന്നിൽ തിരുവുള്ളമുണ്ടായിരിക്കണം അർക്കതനയനും അംഗത ബാലനുമൊക്കും എനിക്ക് നിന്നും കൈക്കൊള്ളുക വേണമേ അമ്പും പറിച്ചു തൃക്കൈ കൊണ്ടടിയനെ ആൻപോളുമെല്ല തലോടുകയും വേണം എന്നതു കേട്ടു രഘുത്തമൻ ബാണവും ചെന്നു പറിച്ചു തലോടിനാൻ മെല്ലവേ മാനവവീരൻ മുഖാമ്പുജവും പാർത്തു വാനരദേഹമുപേക്ഷിച്ചു ബാലയും യോഗീന്ദ്രവൃന്ദദൂരാപമായുള്ള ലോകം ഭഗവത് പദം ഗമിച്ചിടിനമനായോരു പരമാത്മനാ ബാലി രാമപാദം പ്രവേശിച്ചോരനന്തരം മർക്കടൗകം ഭയത്തോടോടി പുരാജിരേ ചൊല്ലിനാർ താരയോടാചു കവികളും സ്വലോകവാസിയായി വന്നു കബീശ്വരൻ ശ്രീരാമസായകമേറ്റുരണാജിരേ താരേ കുമാരന വാഴിക്ക വൈകാതെ ഗോപുരവാതിൽ നാലും ദൃഢം ബന്ധിച്ചു കോപിച്ചുകൊള്ളി മകാപുരം മന്ത്രികളോട് നിയോഗിക്ക നീ പരിപന്തികളുള്ളിൽ കടക്കാതിരിക്കണം ബാലിമരിച്ചതു കേട്ടോരു താരയും ഓലോല വീഴുന്ന കണ്ണുനീരും പാർത്ത് ദുഃഖേന വക്ഷസി താടിച്ചു താടിച്ചു ഗർഗതവാചാ പറഞ്ഞു പലതരം എന്തിനെനിക്കിനി പുത്രനും രാജ്യവും എന്തിന് ഭൂതലവാസവും നേവൃത ഭർത്താവ് തന്നോടുകൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ട് ഞാൻ ഇത്തം കരഞ്ഞു കരഞ്ഞവൾ ചെന്ന് തൻ രക്തപാംസു കളിഞ്ഞു കിടക്കുന്നു ഭർത്തുകളെ ബരം കണ്ടു മോഹം പൂണ്ടു പുത്രനോടും കൂടെ ഏറ്റം വിവശയായി വീണിതു ചെന്നു പദാന്തികേ താരയും കേണു തുടങ്ങിനാൾ പിന്നെ പലതരം ബാണമേ തന്നെയും കൊന്നിടുന്ന നീ മമ പ്രാണനാഥനു പുറ പിരിഞ്ഞാലു എന്നെ പതിയോടുകൂടെ അയക്കിലോ കന്യകാദാന ഫലം നിനക്കും വരും ആര്യനാം നിന്നാലനുഭൂതമല്ലയോ ഭാര്യാവിയോഗജ ദുഃഖം രഘുപദേ വിഗ്രവും തീത്തുരുമയുമായി വാഴനി സുഗ്രീവ രാജഭോഗങ്ങളോടും ചിരം ഇത്തം പറഞ്ഞു കരയുന്ന താരോ ഉത്തരമായ ചെയ്ോപദേശേന കാരുണ്തൃ യോഗദുഃഖം കളഞ്ഞിടുവൻ പൂർവം രാമതപോപനാഗമനം തത്വാമൃഗം കാഞ്ചനം വൈദേഹീഹരണം ജായു മരണം सुग्रीव बालीनिग्रहणं समुद्रतरणं लङ्गापुरीदहनं पश्चात् रावणकुम्भकर्ण निधनम् एतद्विरमायणम् ഇത്രേ ഉള്ള ഞാനിതിലും ഇല്ലെന്ന് പ്രതീക്ഷിച്ച് നോക്കാം സാർ എൻ്റെ ഫോൺ കണ്ടായിരുന്നോ സാറിന് അങ്ങനെ അറിയാം എന്റെ അമ്മയുടെ ഇഷ്ടം എന്റെ അമ്മയ്ക്കും യഥാർത്ഥ സ്നേഹത്തിന്റെ പരിശുദ്ധി റെയ്ഡ്കോ കറി മസാല പൊടികൾ ആസ് പ്യുവർ ആസ് മദേഴ്സ് ലവ് റെയ്ഡ് ഫുഡ് പ്രോഡക്ട്സ് ഒരു കേരള സർക്കാർ സഹകരണ സംരംഭം